റാബിറ്റ്.
मेरा सलाम कहना।
പായ കഴിക്കുക എങ്ങനെയുണ്ട് പൊരി കുടിച്ചിട്ട്? ഇന്ന് നമ്മളാ കുഞ്ഞു കിച്ചണിൽ വലിയ വിരുന്നാണല്ലേ, വലിയ വിരുന്നാണ് കേട്ടോ. കുഞ്ഞു കിച്ചണിൽ കുഞ്ഞു വിരുന്നാണല്ലേ. അന്ന് കല്യാണം കഴിഞ്ഞില്ലേ രാമക്കുട്ടീൻ്റെ കാക്കൂൻ്റെ. അപ്പോൾ ആ പുതിയണ്ണിനും പുതിയ കല്യാണമല്ല, നിക്കാഹ് കഴിഞ്ഞ് പുത്യെണ്ണിനും പുതിയാപ്പിളിനെ വിളിക്കാൻ കേട്ടോ. രാത്രിക്കൊക്കെയാണ് വിളിക്കണേ. ഇന്നിവിടെ പാർത്തിട്ട് പോകാനുള്ള പരിപാടി അല്ലേ. ഓല് മാത്രമല്ല, അന്ന് നാത്തൂനും കുട്ടികളും ഉമ്മയും ഉപ്പയും എല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മളോടൊരു വിരുന്ന് പാർക്കലാണോ എല്ലാവരും. ഇക്ക ബിരിയാണി ദമ്മിട്ടോ ഇട്ടു, ദമ്മിടലാണ് ഇപ്പൊ കഴിഞ്ഞത് കേട്ടോ.
ദമ്മിട്ടു, ദമ്മിടൽ കഴിഞ്ഞു.
ഞാൻ മാംഗോ ജ്യൂസ് ഉണ്ടാക്കാനുള്ള തകൃതിയിലാണ്.
ഫോർമാലിറ്റീസിനെ ഇതിവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ ഞങ്ങളെ വിരുന്നിൻ്റെ എല്ലാ പരിപാടിയും എല്ലാ പരിപാടിയും കണ്ടില്ല കേട്ടോ. ഞാൻ ചിക്കൻ പൊരിക്കാണ്ടൊക്കെ ഞോല് വന്നിട്ട് പൊരിക്കാ. നമ്മളെ യാമിക്കുട്ടി താൻ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഓളെ ഉണരണുണ്ടെങ്കിൽ എടുത്തിട്ട് കുപ്പായി ഒന്ന് മാറ്റി കൊടുക്കും. യാമിക്കുട്ടി നല്ല ഉറക്കത്തില്ല. അപ്പം എന്തായാലും ഓൾക്ക് സിമ്പിൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. ഇതിവിടെ റെഡിയാക്കി വെക്കാം. വീട്ടിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിരുന്നുകളൊക്കെ ഉണ്ടായി എല്ലാവരും ഇങ്ങനെ വരുന്നതും ഫുഡ് ഉണ്ടാക്കണം ഫുഡ് കൊടുക്കുന്നതും ഒക്കെ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാക്കാറില്ലേ? അതേപോലെ തന്നെ വിരുന്ന് പോണതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ മാസം അടുത്ത മാസം ഒക്കെ ആയിട്ട് കുറേ കല്യാണങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. വേഗം കണ്ണാടി നോക്കി എൻ്റെ മുഖപ്പ് കുറച്ചൊക്കെ നന്നായിട്ടുണ്ട്. മുഖം ആകെ ഡള്ളായിരുന്നു കേട്ടോ. ഓരോ അലച്ചിലുകളും ഈ പ്രഗ്ന ഡെലിവറി കഴിഞ്ഞതിന് ശേഷം തന്നെ മുഖത്തിനൊരു ആകെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് കറുത്ത കുത്തുകളും ഒക്കെ മുഖത്തിന്റെ ഡൾനെസ്സും കറുത്ത പുള്ളികളും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സാധനം കാണിച്ചു തരട്ടെ. ഹിമാലയന്റെ ഡാർക്ക് സ്പോട്ട് ക്ലിയറിംഗ് ടെർമറിക് കിറ്റാണ് കേട്ടോ ഇത്. ഇതിൽ എന്തൊക്കെയുള്ളത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഹിമാലയന്റെ ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും. നമ്മുടെ മുഖത്തൊക്കെ നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്ന കറുത്ത പുള്ളികളും അതുപോലെ തന്നെ ഡെഡ് സ്കിൻ സെൽസും അതുപോലെ തന്നെ സ്ട്രെസ്സും ഫ്രീ റാഡിക്കൽ കൊണ്ടും ഒക്കെ മുഖം നല്ല ഡൾനെസ് ഉണ്ടാവുമല്ലോ. ഡാർക്ക് സ്പോട്ട് നമ്മുടെ മുഖത്ത് മുഖക്കുരു വന്നിട്ട് പോയതുകൊണ്ടുണ്ടാവാം, അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ച് കൊണ്ടുണ്ടാവാം, പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് കറുത്ത പുള്ളികളൊക്കെ മുഖത്ത് വരുമല്ലോ. അങ്ങനെയുള്ള എന്തെന്നെ ആയാലും എഫക്റ്റീവായ പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ അതിനുവേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഹിമാലയന്റെ dark spot clearing turmeric kit.
ഇതാ നമ്മുടെ ഈ ഒരു കിറ്റിൽ ഇതാ ടെർമറിക് ഫേസ് പാക്ക് ഉണ്ട്, ടെർമറിക് facewash ഉണ്ട്, ടെർമറിക് ഫേസ് സിറം ഉണ്ട്. ഇവിടെ തന്നെ ഇതാ ഫ്രീ ആയിട്ട് നല്ല അടിപൊളി ഒരു ജൂട്ട് ബാഗ് ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഇട്ട് വെക്കാനും എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ഈസി ആയിട്ട് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട്.
ഇതാ നമ്മുടെ skincare റൊട്ടീൻ്റെ first step turmeric face wash use ചെയ്തിട്ട് മുഖം നന്നായി ക്ലെൻസ് ചെയ്യാൻ കേട്ടോ. ഈ ഒരു facewash സോപ്പ് ഫ്രീ ആണ്. ഓർഗാനിക്കലി സോഴ്സ്ഡ് ടെർമറിക് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഡെയിലി മുഖം കഴുകാം കേട്ടോ. അപ്പൊ മുഖം
കഴുകിയതിന് ശേഷം നമ്മൾ ടെർമറിക് ഫേസ് പാക്ക് ഇടുകയാണ് കേട്ടോ. നമ്മൾ നന്നായി മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കോൾഡ് പ്രസ്ഡ് ടെർമറിക് എക്സ്ട്രാക്ട് വെച്ചാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫേസിൽ സ്റ്റെയിൻ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഇത് ഹാസിൽ ഫ്രീ ആണ്. വീട്ടിലുണ്ടാക്കുന്ന ഫേസ് പാക്കിനേക്കാളും യൂസ് ചെയ്യാൻ നല്ല എളുപ്പമായി തോന്നിയിട്ടു. നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ചെയ്യാം. ഇത് നമ്മുടെ last step turmeric dark spot clearing face ആണ് കേട്ടോ. ഇതിന്റെ മൂന്നാമത്തെ ബോട്ടിലാണ് കേട്ടോ. ഇത് നൂറ് മടങ്ങ് ടെർമറിക് എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിൽ ടെൻ പെർസെന്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെന്റേജ് നിയാസിനമൈഡും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഗ്ലോ ഇംപ്രൂവ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് എന്നും രാവിലെ രാത്രിയാണ് മുഖത്തേക്ക്. ഇത് തേച്ച് കഴിഞ്ഞ് നമുക്ക് സാധാരണ ക്രീമും കാര്യങ്ങളൊക്കെ തേച്ചിട്ട് പുറത്തൊക്കെ പോവാം.
അപ്പോൾ ഈ ഒരു skincare റൊട്ടീൻ യൂസ് ചെയ്തിട്ട് മുഖത്തിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മുഖത്തത്തെ പുള്ളികളൊക്കെ പോയി മുഖത്തിന്റെ ആ ഒരു ഡൾനെസ് ഒക്കെ പോയിട്ടില്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഇക്കയാണെങ്കിലും ഷെഫ് മോനാണെങ്കിലും ഒക്കെ ഹിമാലയന്റെ ആൾക്കാരാണ് കേട്ടോ. ഓളുടെ സൺസ്ക്രീൻ ആണെങ്കിലും facewash ആണെങ്കിലും ഒക്കെ himalaya. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എക്സൈറ്റിംഗ് ലോഞ്ച് ഓഫറോട് കൂടിയിട്ട് Amazon ഇൽ അവൈലബിൾ ആണ് കേട്ടോ. അപ് ടു തേർട്ടി പെർസെൻറ്റേജ് ഓഫോട് കൂടി കിട്ടും. അപ്പൊ ഞാൻ അത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു കിറ്റാണിത്. അപ്പം വാങ്ങിച്ച് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
അയ്യോ, ഞാൻ പണികളൊക്കെ ചെയ്തിട്ട് കുഴങ്ങിയിരിക്കാണ്.
അന്നെ കാണിച്ചിട്ടില്ലല്ലോ. എന്ത് പണി? ഓ ഡേയ്സി ഇവിടെ അടിച്ചു വാരി തുടക്കൊക്കെ ചെയ്തപ്പോ ഡേയ്സി ആ പിന്നെ
ഡൈസിനെ ഡൈസിനെ അങ്ങോട്ട് നീക്കണ്ടേ? ഞാൻ ഇവിടെ തീരുമാനിക്കണം, അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം.
എന്നിട്ട് ഡേയ്സിനെ അങ്ങോട്ട്
ആ ഡേയ്സി അങ്ങോട്ട് ഡേയ്സി
ആ
ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇതാട്ടെ ഞങ്ങളെ ഡേയ്സി. ഞാൻ പറയാം, ഏതോ ഒരു സിനിമയിലെ പെണ്ണാണാ വരണെന്ന് ആണിനെ കൂടെ കിട്ടൂലേ.
എന്ന മാതിരില്ലേ.
സ്പെഷ്യൽ കാറും കൂടി ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടില്.
ആ വേ മാറ്റിക്കോ.
ഞാൻ കുപ്പായി മാറ്റിയിട്ടില്ല, എല്ലാരും വന്നോ ചോദിച്ചിട്ട് കാര്യം. ആരും വന്നിട്ടില്ല പൊന്നെ. അവ കുപ്പായൊക്കെ മാറ്റി തരാം കേട്ടോ. ശങ്ക എന്റെ ശങ്ക എന്റെ ശങ്ക. ഞങ്ങളെ കുപ്പായം മാറ്റിയിട്ട് കാണാം. അപ്പൊ യാമിക്കുട്ടിയുടെ കുപ്പായം മാറ്റിയതൊപ്പം എൻ്റെ കുപ്പായം മാറ്റേണ്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്മമാരായ ആ അപ്പത്തിന് പാമ്പേഴ്സൊക്കെ എടുത്ത് വരുന്ന സമയത്ത് മൂത്രമൊഴിച്ചു.
യാമിക്കുട്ടി പണി പറ്റിച്ചു. തന്നെയാണ് കുട്ടികളെ.
സാരല്ല കേട്ടോ, നമുക്ക് വിഷമമൊന്നും ആയിട്ടില്ലേ കേട്ടോ. നമ്മൾ ഏതായാലും കുപ്പായിട്ടിക്കണല്ലോ. വിരുന്നുകാരെ കൊണ്ടുപോകാൻ ഷെഫ്മോൻ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിങ്ങളെ വിരുന്നുണ്ടായി, ഞങ്ങൾ ഞങ്ങൾ തന്നെ പോയി ആൾക്കാരെ കൊണ്ടിട്ടേ ആ കൊണ്ടാക്കും ചെയ്യും.
എന്നിട്ട് ഞങ്ങൾ എന്നോട് കൊണ്ടാക്കും ചെയ്യും.
അതാരും വന്നിക്കണം. ഇപ്പൊ വന്നോ അപ്പൂസേ? ഇപ്പൊ വന്നിക്കണേ.
ആരെ പറ്റി വെച്ചാല് ശരി, ആരെ പറ്റി ആരെ കുട്ടിയെത്തു.
ഇപ്പൊ വന്നിക്കാണ്, ഇപ്പൊ വന്നിക്കാണ്. ഇമ്മമ്മ എവിടെ ചോദിച്ചു നോക്കിയേക്ക്. ഇമ്മമ്മ എവിടെ?
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
കുട്ടി
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. നോക്കണം പിന്നെ എല്ലാവരെയും നോക്കും.
ആരൊക്കെ വന്നേ? ഓളിപ്പപ്പൊക്കെ വന്നേ കൂട്ടത്തിൽ ജ്യൂസൊക്കെ കുടിച്ചിരിക്കുക.
ആ.
എന്തൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ.
സ്പെഷ്യൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ, എന്തൊക്കെയുണ്ട് സ്പെഷ്യൽ.
ഉണ്ണിയപ്പത്തിന്റെ ആളാണ് ഇവിടെ. അതെന്താണ് കഴുത്തപ്പോ?
നെയ്യപ്പാണ്.
അതല്ലേ. കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇനി മെയിൻ ആൾക്കാർ എത്തിയിട്ടില്ല കേട്ടോ. പുതിയ പുതിയ കുറച്ച് ഫ്രൂട്ട്സ് കട്ടിങ്ങും ചിക്കൻ മറി ഉണ്ട് കേട്ടോ.
ഫ്രൂട്ട്സ് കട്ടിങ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, തിന്നാൻ പറഞ്ഞിട്ടില്ല കേട്ടാ.
പിന്നെ ഇങ്ങനത്തെ അടക്കാപ്പഴമൊക്കെ കാണുമ്പോൾ നമുക്ക് തിന്നാൻ തോന്നുന്നുണ്ട് അല്ലേ?
ഈ അടക്കാപ്പായം ശരിക്കും നല്ല ടേസ്റ്റിൽ നമ്മൾ തിന്നത് ഗുജറാത്തിൽ നിന്നല്ലേ.
അപ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലായി. ഇതിലേക്ക് ഞങ്ങൾ കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കും. പിന്നെ പപ്പായ ഉണ്ട്,
ചിക്കൻ ഇവിടെ കിടന്ന് പൊരിക്കണ്ട കേട്ടോ.
രണ്ട് ആപ്പിളും കൂടെ കട്ട് ചെയ്യും.
ഇല്ല, ഇന്ന കണ്ടിട്ടില്ലേ?
ഇത് പൊട്ടിയതെന്താ? അപ്പൊ ഈ കൗത്തൊട്ടിന്ന് നമ്മൾ പറയുന്നുണ്ട്. കൗത്തൊട്ടിയിലെ ഹലാക്കിന്റെ വെള്ളം ഭയങ്കര വെള്ളത്തിന്റെ ഒരമ്പരാത്തന്നെ.
ആ സുഖായി കിടന്ന് കളിക്കാണല്ലേ.
അങ്ങനെ ചെയ്യുവാലോ.
ആ ആ ഇങ്ങോട്ട് കൊണ്ടാ, ഞങ്ങോട്ട് കൊണ്ടാന്ന്. തിന്നാനുള്ളതല്ല. ഇതൊക്കെ
വെച്ച വെച്ച വെച്ചെടുക്ക വെച്ചെടുക്ക വെച്ച.
വെച്ചെടുത്തൊക്കെ
ആ എന്താ ഇത്? മാഷാ അല്ലാ. മാഷാ അല്ലാ. പപ്പടം ഒട്ടി അടിയാ ഗുണമുണ്ടോ?
റാബിറ്റ്.
ഏയ്
ചൊറുക്കായി ചൊറുക്കായി ചൊറുക്ക് ചൊറുക്ക്.
സ്വർക്കായി കൊടുത്തരാ, സ്വർക്കായി കൊടുത്തരാ.
എവിടെയാ കുത്തൂല.
സോഫ്റ്റ് ആണ്.
തലി പൊന്താത്തൊരു സാധനം കൊടു.
കട ബിരിയാണി ദമ്മ് പൊട്ടിക്കാൻ സമയമായി. എന്താ ജി പല്ലിർക്കണ്?
ബിരിയാണി ബിരിയാണി ഉണ്ട്.
ഇത് പല്ലിർക്കണോക്കെ
അല്ലാ, എമ്മിക്കുട്ടിയെ ഫസ്റ്റ് ഉദ്ഘാടനം.
ഓളെ ദമ്മ് പൊട്ടിച്ചാലേ ഒക്കെ ഓക്കെ അല്ലേ നോക്കണത് ഓളാണ്.
മാഷാ അല്ലാ. അവൾച്ചാ അം.
ആരൊക്കെ വന്നിക്കണ യാമിക്കുട്ടി?
എന്റെ കുട്ടിക്കും പല്ലില്ല കുട്ടികളെ.
ഞങ്ങളിവിടുത്തെ വലിയ പെണ്ണിനും പല്ലില്ല, ചെറിയ പെണ്ണിനും പല്ലില്ല.
പണം വിടാനേ.
ഏ താ കടിച്ചു തിന്നു. അതാ അതമ്മമാ തിന്നു.
അമ്മമാരെ കടിച്ച് തിന്നല.
ആ ചിക്കൻ പൊരിക്കാൻ കറുത്ത പ്ലേറ്റ് ഒരു രണ്ടെണ്ണം അതിൽ അതിലിട്ടാ മതി, അപ്പുറത്തും ഇപ്പുറത്തും വെച്ചാൽ മതി.
ചിക്കൻ വിളമ്പാനെന്തിനാ കയ്യില്? അതിന് കയ്യിലൊന്നും വേണ്ട. ഇടങ്ങന്നോട് നോക്കാം. രണ്ട് പാത്രത്തിൽ രണ്ട് പാത്രത്തിൽ എടുത്തോ.
ആ ഓക്കെ.
ബുബുവാ പോരും പോരും പോരും.
ഇതിപ്പോ എന്താണ്?
ആ, ഒന്നാണ് എടുത്തെടുത്തോ.
അച്ചാറിനാണ്. പിന്നെ അച്ചാറ് പ്ലേറ്റിലേക്ക് എടുക്കണ്ട വിചാരിച്ചു. അച്ചാർ ആ ചെ- ആ കു- കുപ്പീനെ ആർക്കെങ്കിലും വേണ്ടത് എനിക്ക് ഇട്ട് കൊടുത്താൽ.
ഞാനൊക്കെ ഇരുന്നോണ്ട്.
ഓള് ചോറിക്ക് നോക്ക. ആ വറക്കണുണ്ട്, ഇരിക്കാൻ പറയാണ് ഉമ്മമാനോട്.
നിങ്ങൾ പോണിമേ.
ആ, ഞാൻ കോഴിമേൽ കഴിച്ചോളി.
അല്ലേ?
നിങ്ങളൊക്കെ ഇരുന്നോളൂ. ഞാൻ പിന്നെ സമാധാനം ഉണ്ടാവും കഴിക്കുമ്പോ.
ആ കണ്ടറിഞ്ഞിട്ടേരിന്ന് പുതിയാപ്പിളയല്ലേ?
ചോറ് കണ്ടമാനം വിളമ്പിക്കണം
എന്റെ ചോറുന്നല് കഴിഞ്ഞ് യാമിക്കുട്ടിനെ ഉമ്മമ്മ എടുത്തപ്പോഴേ ഓളെ ഉമ്മമ്മ ചോറുന്നാത്ത പോവാത്ത എന്താ വെച്ചാ തിരക്കായിരുന്നു.
ആ, ഓൾക്ക് ഉമ്മ തിന്നാൻ പറഞ്ഞപ്പോഴേ പറ്റിക്ക.
യാമിക്കുട്ടിക്ക് മാത്രം മാമു കിട്ടിയില്ലല്ലേ? എല്ലാരും മാമു തിന്നണുണ്ടല്ലേ? അടിപൊളിയായിരുന്നു.
തറവാട്
താത്ത ഇതൊക്കെ കഴിച്ചില്ലേ?
ഭാഗ്യല്ല, തറവാടാണ്.
എനിക്കൊന്നും കിട്ടിയില്ല. വരണീലേ.
ഒക്കെ പൊളിച്ചു പോയില്ലേ?
അവിടെ വെച്ചാളേ കൈ പെടുന്ന് കഴിയും.
ആരത്?
പള്ളിയില് അന്ന് വിളിച്ചു
ഇതാണ് എന്റെ ബീഫ് ബിരിയാണി.
ഉം പപ്പായ കഴിക്ക.
കോഴിക്കോട്ട് കോഴിക്കോട് ഹലോ പാസ്പോർട്ട് എടുത്തു ചോദിച്ചു.
അതിനോട് കൊലി കുടിച്ചിട്ടേ
ആ ഇല്ല, അപ്പൊ അങ്ങനെ എടുത്തു.
ടേസ്റ്റി, യമ്മി.
അപ്പൊ എത്തിനാ വെച്ചപ്പോ പട്ടായ പോയത്. പട്ടായ
നല്ല കൊല്ലി വൈക്കണ്.
ഏയ്,
യമ്മി.
ഏന്തിയിട്ടില്ലേ?
ഓമക്കായ.
ആപ്പാന്റെ അവിടെ പരിപാടി ആവുമ്പോ നേരത്തെ കാലത്ത് കട കൂട്ടി പോരണം.
പരീക്ഷണം മലിയാ തങ്ങളെ വീട്ടിൽ പട്ടിണി, ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായി. കനിമലരുകളാം ഹസൻ ഹുസൈനെ കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ. ത്വാഹ നബിയോടോതി സങ്കടം, ത്വാഹ നബിയോടോതി സങ്കടം.
സങ്കടം വരും, അപ്പ അതിന് വരും സങ്കടം.
സങ്കടമാണ്.
സങ്കടം വരുവേ.
അതിന് പാട്ട്
കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്നു.
അയാൾ തകൃതിയായ പാട്ടിലല്ലോ.
കല്യാണാലോചനക്കായി ബീവി തുനിഞ്ഞു, ബീവി തുനിഞ്ഞു.
ചാടിച്ചിട്ടു പാടിക്കോ.
जाने वाले मेरा सलाम कहना अजमीर जाने वाले मेरा सलाम कहना। അജ്മീറിൽ വാഴും രാജാ മുഹിനുദ്ദീൻ ഖ്വാജ, അജ്മീറിൽ വാഴും രാജാ മുഹിനുദ്ദീൻ ഖ്വാജ.
ബൂബുക്കുട്ട അവിടെ എല്ലാരും പാട്ടൊക്കെ പാടാണ്. ബൂബുക്കുട്ട എല്ലാരും ഭയങ്കര പാട്ടും ഇതൊക്കെ. നാളെ ദോശയാണ് കേട്ടോ, ദോശക്കുള്ള മാവരക്കട്ടെ.
പോലെ പൊൻതൂവൽ വീശും മാറ്റേഴും മാടപ്രാവേ, ഓ കളിയാടിപ്പാടാൻ നേരമാ, കളിയാടിപ്പാടാൻ നേരമാ. എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല.
വായിക്കാ ഒപ്പം കടന്ന ആളാണ് ഞാൻ കിട്ടൂല കിടക്കാനെ കിടക്കാനൊക്കെ ആളായില്ലേ.
കിടക്കാൻ കിട്ടുന്നില്ല.
ഒക്കെ അങ്ങനെ തന്നെ കാരൊക്കെ അവനാനേ.
ഞങ്ങൾക്കും കിട്ടില്ല ഒപ്പം.
അല്ല, ഇനി അപ്പാണ്ട് ചോദിച്ചോ.
പെർമിഷൻ ചോദിച്ചോ?
സമ്മതം ചോദിച്ചു.
ഇന്ന് ഇന്നത്തേക്ക് വേണ്ടിട്ട് പോയിക്കോർന്നല്ലേ.
നസീർ ഇന്നത്തെ ഗ്രൂപ്പിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കട്ടോ.
എന്നിട്ട് ഏത് ഗ്രൂപ്പാ തുടങ്ങണ? പൊയ്യക്കൊടി ഗ്രൂപ്പാ. അപ്പൊ ഞമ്മള് പാടിയതന്നല്ലേ പോയി ആൾക്കാരെ.
ആ ഓള് എന്നാലും അതൊക്കെ കേട്ട് പുളകം കൊള്ളാണേ.
എന്നാ ഞാനൊന്ന് കേട്ടോക്കട്ടെ, എന്താണ് പാടുന്നത്. എന്നിട്ടാണ് കിടക്കാം. ഏതായാലും പോയി.
നമ്മളെ ദോശ ചുട്ടാ സമയമായി കേട്ടോ, നേരം വെളുത്തു. ഉമ്മക്ക് എന്താ തിരുമ്പാൻ കിട്ടി? അതെ, ആ എന്തേലൊക്കെ ഒന്ന്
നമുക്ക് തീരുമാനം എന്തേലൊക്കെ ഉണ്ടാക്കും. എന്നാലും എന്തേലും ഒരു പണി വേണ്ടേ?
മദ്രസ വിട്ട് വന്നോ?
ചേട്ടൻ പോയി കടന്നുറങ്ങിയ കുറച്ച് നേരം.
ഇനി ഉറക്കം വരൂല.
ഒക്കെപ്പാടെ ഇങ്ങോട്ട് പാട്ട് പാടിയിട്ട് കേക്കാ പോക്കേ കേക്കാ പോക്ക.
Hi, good morning. How are you? ആ ആ ആ
കാക്കൂൻ്റെ ഇങ്ങനെ തലക്കണിയൊക്കെ ഇങ്ങനെ തല വെച്ച് കൊടുത്തിട്ട് അങ്ങനെ നോക്കുമ്പോഴവിടെ അങ്ങനെ കടന്ന് കളിച്ചു.
ആ ഓള് നീച്ച അങ്ങനെ കളിക്കുക ചെയ്യാ. ഞാൻ പറഞ്ഞു കുട്ടികൾ നീച്ച എന്താ പഞ്ചായത്ത് മുഴുവൻ അറിയിക്കണം എന്ന് പറയും.
ആ
ആഹ്
പോയി നോക്കുമ്പോഴാണ് കാര്യം ഓള് കയ്യോണ്ട് എല്ലാം കളിയാക്കാര്.
ആ കളി.
രാവിലെ നീച്ചേക്കൊരു കരച്ചിലൊന്നുമില്ല. ഇപ്പോ മമ്മൊക്കെ തിന്നാ. യാമിക്കുട്ടിക്ക് ആരായാലും വേണ്ടില്ല.
ഒരാളെ കിട്ടിയാ മതി.
തലയിൽ പൂവൊക്കെ ചൂടി വന്നിക്കണ്.
എന്താടേ ഇത് വിളിച്ചോ?
ഏ ആ അല്ല, ഓരോ ഒക്കെ വിളിക്കാൻ തന്നെ കയ്യിലെടുക്കായി. യാമിക്കുട്ടിക്ക് കുളിക്കാൻ സ്വൈരക്കേടായിക്കണ്.
ആഹ് അതന്നെ. അല്ലെ ഓളെ തല വീർക്കുണ്ട് ഇങ്ങനെ.
ഉം ഉം.
ആ
ഏസീന്ന് കൊണ്ടിട്ടേ ഏസീന്ന് കൊണ്ടിട്ടാണ് ഓക്ക് ചൂടും കൊള്ളില്ല.
അതെ, ഇരിക്കാനൊന്നും
ആ ആ ഏ ആന്റിയാ, കുട്ടിയുടെ ആന്റിയാണിത്.
എന്താണ്? ആ എന്താ?
ഏ രാവിലത്തെ ചായത്തിരക്കൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടി ഉറങ്ങി, കുളിപ്പിച്ച് ഉറങ്ങി എന്നൊക്കെ പറയാൻ നേരത്തെ ഇതാ യാമിക്കുട്ടി നീച്ചിക്കണു കേട്ടോ. എന്താണ് ഞാൻ ഈ ഉറങ്ങിയെന്ന് പറയാൻ വേണ്ടിയിട്ട് നീ പറഞ്ഞതാ. അപ്പൊ നീ നീച്ചോ? എന്നാ വായ. അവള് കുളിപ്പിച്ച് സുന്ദരിയാക്കി ഉടുപ്പൊക്കെ ഇട്ട് കിടത്തിയതാ. പുതിയ ഗിഫ്റ്റ് കൊടുക്കാനാട്ടോ. ഐഫോണല്ല കേട്ടോ, ചുരിദാറാണ് കേട്ടോ. അവൾക്ക് ഉറങ്ങണടുത്തൊരു സമാധാനമല്ല. അതാ എല്ലാരും പോയോ?
എളുപ്പം നീക്കും ചെയ്തിട്ടുണ്ടല്ലേ?
ആ വേ നീച്ചിക്കണ്. കൊട്ടും പാട്ടൊക്കെ കഴിഞ്ഞ് ആന്റിയൊക്കെ പോവാണ്. എല്ലാരോടും പോകാണ്.
വലൈക്കും സലാം.
ഓ ഈ എല്ലാരും പോയി. ഇന്നലെ മുതൽ എന്തായിരുന്നു ഹാപ്പി.
അപ്പൊ ഗേസ് എല്ലാരും പോയി.
വിരുന്നൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ഞങ്ങൾക്ക് ഇന്ന് പടവലങ്ങക്കറിയും ചോറും സിമ്പിളല്ലേ.
Simple simple.
അപ്പൊ എല്ലാവരോടും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം.
വിരല് പൊക്കി കാണിച്ചു കൊടുക്കാം. ലൈക്ക് ലൈക്ക് ലൈക്ക്.
ലൈക്ക് ആ ആ ആ ആ ആ പേടിപ്പിച്ചിട്ട് ലൈക്ക് ചെയ്യാൻ പറയണം.
ആ ആ ആ ആ
ആ എന്തായാലും ചെയ്യണം. ആ
ആ.
എല്ലാരും പൂ പോയോ? എല്ലാരും പൂ പോയോ? അയ്യോടാ.